നമസ്കാരം, EFFECT NEWS ലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്ത് ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കുന്ന ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായി K S R T C മാറിയതായി ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. K S R T സിയുടെ എട്ട് പ്രധാന പദ്ധതികളുടെ ഉദ്ഘാടനം K S R T C chief ഓഫീസിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. Integrated Command and Control Centre, A I scheduling സംവിധാനം, തീർത്ഥാടന ടൂറിസം പദ്ധതി, റോളിംഗ് ആഡ്സ് പരസ്യ മോഡ്യൂൾ, വാഹന പുക പരിശോധനാ കേന്ദ്രം, ഹാപ്പി ലോങ് ലൈഫ് സൗജന്യ യാത്ര കാർഡ് വിതരണം, ദീർഘദൂര
നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വേദന അനുഭവിക്കുന്ന ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് കീമോ, റേഡിയേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാൻ പലരും എന്നെ സമീപിക്കാറുണ്ട്. സാറേ, ഡോക്ടർ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, വണ്ടിക്കൂലി കാശില്ല. ഇത് ഞാൻ ഒരുപാട് കേട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്തനാപുരം ജീവനം ക്യാൻസർ സെൻറ്ററിൻ്റെ സൊസൈറ്റിയുടെ നേതാവായ സെക്രട്ടറി ആയിട്ടുള്ള ബിജു ബിജു എന്നോട് പറഞ്ഞു, സാറേ പഴയ ഒരു ഉത്തരവുണ്ട്, ഒന്നും കിട്ടുന്നില്ല, സിറ്റി ബസ്സിനകത്ത് മെഡിക്കൽ കോളേജിൽ പോകാൻ വേണ്ടി ഒരു ഉത്തരവുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഈ ഉത്തരവ് വായിച്ചു. ഞാൻ പ്രമോദ് ശങ്കറുമായിട്ടിരുന്നു. ഇത് ഇവർക്ക് ഞാൻ കൊടുക്കുന്ന സമ്മാനമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുക്കുന്ന സമ്മാനമല്ല, നിങ്ങൾ കെ എസ് ആർ ടി സി ജീവനക്കാർ നൽകുന്ന സമ്മാനമാണ്. നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുക. ഇന്നീ കൊടുക്കുന്ന കാർഡ് ഒരു രോഗി എന്ന പേര് അതിനകത്തില്ല എവിടെയും. അതിൽ പറയുന്നത് ഹാപ്പി ലോങ് ലൈഫ്. ഞാനിത് പറഞ്ഞ് നിയമസഭയിൽ പ്രഖ്യാപിച്ചിട്ട് ഓഫീസിൽ വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് ഇങ്ങനെ അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, ഇതിനെ ഒരു രോഗി എന്ന തോന്നൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈ രോഗത്തിൽ നിന്ന് മോചനം നേടുക എന്നുള്ളതാണ് നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ച് ഒരാൾ ക്യാൻസർ രോഗിയായി മാറി എന്ന് പറയുന്നത് എത്ര വലിയ പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവരാണെങ്കിലും ആദ്യം മാനസികമായി ആ കുടുംബം തളരും. മാനസികമായി ആ വിവരം അറിയുന്ന ദിവസം മാനസികമായ വ്യക്തി മാത്രമല്ല, ആ കുടുംബവും ബന്ധുക്കളും അച്ഛനമ്മമാരും ഭാര്യയും മക്കളും എല്ലാം തകർന്ന് തരിപ്പണമാണ്. പക്ഷെ ജീവൻ രക്ഷപ്പെടും ചികിത്സിച്ച് കഴിയുമ്പോൾ. പക്ഷേ അതല്ല നമ്മുടെ മനസ്സിലുള്ള ധാരണ, പോയി എല്ലാം പോയി എന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചികിത്സിക്കും, നമ്മളതിന് രക്ഷപ്പെടും, അതിന് ചികിത്സയുണ്ട്, രക്ഷപ്പെടും ഒക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാകുന്ന പണം വെച്ച് നോക്കിയാൽ സാമ്പത്തികമായ കുടുംബം പാടെ തകർന്നു തകർന്നിരിക്കും. താമസിക്കുന്ന വീട് വരെ വിൽക്കേണ്ടി വന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ചെറിയ കുടിൽ രണ്ട് സെന്റിൽ ഇരിക്കുന്നൊരു ചെറിയ വീടാണ്, അതുവരെ വിൽക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുള്ളവരുണ്ട്. സമ്പത്തുള്ളവർക്കും ഇത് ബുദ്ധിമുട്ടാണ്, സമ്പത്തില്ലാത്തവർക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർക്ക് യാത്ര, നമുക്ക് വേറെ അവർക്ക് പൈസ കൊടുത്ത് സഹായിക്കാനൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ. നമ്മുടെ ബസ്സുകളിൽ ഒരുപാട് സീറ്റ് ഒഴിഞ്ഞു കിടക്കാറുണ്ട്. ഞാനിതിൻ്റെ എല്ലാ കണക്കെന്നും നോക്കുന്നവരാണ്. രണ്ട് സീറ്റ് ഒരു ബസ്സിൽ ഒരു ദിവസം പോയത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ എവിടെ നിന്ന് ഇപ്പോൾ കോഴിക്കോടുള്ള ഒരാൾ, ഉദാഹരണം പറയാം, മൂവാറ്റുപുഴ വന്ന് താമസിക്കണം മകളോടൊപ്പം, എറണാകുളത്ത് ലേക്ക് ഷോറിലാണ് അവർക്ക് ചികിത്സിക്കേണ്ടതെങ്കിൽ പ്രൈവറ്റോ ഗവൺമെൻറ്റോ ഒന്നും നോക്കുന്നില്ല, സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ അവർക്ക് കൺസെഷൻ അനുവദിക്കുകയാണ്. അത് അനുവദിക്കുന്നത് ഇത് നിങ്ങൾ
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.